മോദിക്കും അമിത്ഷായ്ക്കും നെഞ്ചിടിപ്പേറുന്ന ദിനങ്ങളാണ് കടന്നുവരുന്നത്. അത് വേറൊന്നുമല്ല, അടുത്തു നടക്കുന്ന രണ്ട് സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് തന്നെ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നേരിട്ട പരാജയത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം മോദി ഷാമാരുടെ പിടിപ്പുകേടാണെന്ന് ബി ജെ പിയിലെ ഒരു വിഭാഗം നേരത്തെ ആരോപണമുന്നയിച്ചിരുന്നു. അത് പിന്നീട് ബി ജെ പിയിൽ വലിയ പൊട്ടിത്തെറിക്ക് കാരണമാവുകയും ചെയ്തതാണ്. അതിന്റെ ഉദാഹരണമാണ് ഇപ്പോഴും യു പിയിൽ യോഗിക്കെതിരെ പുകയുന്ന രാഷ്ട്രീയ നീക്കം. അതുകൊണ്ടാണ് അമിത്ഷായും മോദിയും തങ്ങളുടെ മുഖം മിനുക്കാൻ രണ്ടും കൽപ്പിച്ചിറങ്ങുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അടിമുടി മാറ്റങ്ങളുമായിട്ടാവും ബി ജെ പി ഇക്കുറി ഇറങ്ങുക. ഒരു പതിറ്റാണ്ടിന് ശേഷമാണ് കാശ്മീർ താഴ്വര നിയമസഭാ തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് തിരിയുന്നത്. ഈ കാലയളവിലെ രാഷ്ട്രീയ മാറ്റങ്ങൾക്ക് അനുസൃതമായി പുതിയ തന്ത്രങ്ങൾ സ്വീകരിച്ചുകൊണ്ടാവും ബി ജെ പിയുടെ പടപ്പുറപ്പാട് എന്ന കാര്യത്തിൽ ഏകദേശം ഉറപ്പായിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിക്കാനാവും ബി ജെ പിയുടെ തീരുമാനം. എന്നാൽ സീറ്റുകളുടെ കാര്യത്തിൽ സ്വതന്ത്രരുമായി ഫലം വന്ന ശേഷം ധാരണയിലെത്തുക എന്ന ഉദ്ദേശവും ഇതിനു പിന്നിലുണ്ട്. ചെറു പാർട്ടികളെയും ഇക്കാര്യത്തിൽ ആശ്രയിക്കാനും സാധ്യതയുണ്ട്. അതിനർത്ഥം കാശ്മീരിൽ ഒറ്റയ്ക്ക് അധികാരം പിടിച്ചെടുക്കുക എന്നതാണ് പാർട്ടിയുടെ പ്രഥമ പരിഗണന എന്നതാണ്. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം ഇക്കുറി മത്സര രംഗത്തുണ്ടാവുക ഭൂരിഭാഗവും പുതുമുഖങ്ങളായിരിക്കും എന്നാണ് സൂചന. ഏതാണ്ട് എൺപത് ശതമാനത്തോളം പുതുമുഖങ്ങളെ രംഗത്തിറക്കാനാണ് പാർട്ടി ആലോചിക്കുന്നത്. ഇതിലൂടെ പാർട്ടിയുടെ സ്വാധീനം വർദ്ധിപ്പിക്കാനും കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിപ്പിക്കാനും കഴിയുമെന്നാണ് അവർ കരുതുന്നത്. എന്തായാലും ഇന്ന് ജമ്മുവിൽ ബി ജെ പിയുടെ നിർണായക യോഗം ചേരുന്നുണ്ടെന്നാണ് അടുത്ത വൃത്തങ്ങൾ അറിയിക്കുന്നത്. കേന്ദ്രമന്ത്രിയും ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള ജി കിഷൻ റെഡ്ഡി, കേന്ദ്രമന്ത്രി doctor Jitendra Singh, B J P ദേശീയ general secretary Tarun Chugh, Jammu Kashmir B J P അധ്യക്ഷൻ രവീന്ദർ റെയ്ന, മറ്റ് ഉന്നത നേതാക്കൾ എന്നിവർ യോഗത്തിൽ പങ്കെടുക്കും. ഇതിലാവും സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച തീരുമാനമുണ്ടാവുക എന്നാണ് സൂചന. അതിനുശേഷമാവും തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികളിലേക്ക് കടക്കുക. നരേന്ദ്രമോദിയുടെയും മറ്റു ഉന്നത നേതാക്കളുടെയും വരവോടെ തെരഞ്ഞെടുപ്പ് പരിപാടികൾക്ക് കൂടുതൽ ജീവൻ വെക്കുമെന്നാണ് പാർട്ടി നേതൃത്വം പ്രതീക്ഷിക്കുന്നത്. അതേസമയം ഹരിയാന തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം പൂർത്തിയാകുന്നതിന്റെ പിന്നാലെ തങ്ങൾക്ക് മുന്നിലുള്ള സാധ്യതകളെല്ലാം തന്നെ ഉപയോഗപ്പെടുത്താനുള്ള നീക്കത്തിലാണ് രാഷ്ട്രീയ പാർട്ടികൾ. കൂടുതൽ പ്രമുഖരെ കളത്തിലിറക്കി മത്സരം ശക്തമാക്കാനുള്ള നീക്കങ്ങളും അവർ ആരംഭിച്ചു കഴിഞ്ഞു. അത്തരത്തിൽ ഉയർന്നു കേൾക്കുന്ന പേരുകളിൽ ഒന്നാണ് ഗുസ്തി താരം വിനേഷ് ഫോഗട്ടിന്റേത്. ഹരിയാനയ്ക്കൊപ്പം ജമ്മു കാശ്മീരാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നത്. മൂന്ന് ഘട്ടങ്ങളിലായാണ് ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുക. ഒന്നാം ഘട്ടം സെപ്റ്റംബർ പതിനെട്ടിനും രണ്ടാം ഘട്ടം സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിനും മൂന്നാം ഘട്ടം ഒക്ടോബർ ഒന്നിനും നടക്കും. ഹരിയാനയിൽ ഒക്ടോബർ ഒന്നിന് ഒറ്റ ഘട്ടമായിട്ടായിരിക്കും വോട്ടെടുപ്പ് നടക്കുക. ഇരു സംസ്ഥാനങ്ങളിലെയും വോട്ടെണ്ണൽ ഒക്ടോബർ നാലാം തീയതി നടക്കും.